നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. കൊറോണ, കോവിഡ് ഈ കാലഘട്ടം നമുക്ക് മറക്കാൻ കഴിയില്ല. ലോക്ക്ഡൗൺ ആയി വീടുകളിൽ അടഞ്ഞിരുന്ന സമയം, മാത്രമല്ല രോഗം വലിയ രീതിയിൽ വ്യാപിച്ച് ആശങ്കയുണ്ടാക്കിക്കൊണ്ടിരുന്ന സമയം, ഉറ്റവരെ നഷ്ടമായ സമയം, പലർക്കും രോഗം ബാധിച്ച ഒരു സമയം, ആ ഒരു ഭീതി ചൈനയിൽ നിന്നും ഉത്ഭവിച്ച് അത് ലോകം മുഴുവൻ വ്യാപിച്ച് ലോകത്തെ മുഴുവൻ ഒന്നടങ്കം മുൾമുനയിൽ നിർത്തിയ നാളുകൾ നമുക്ക് മറക്കാൻ സാധിക്കില്ല. അതിനിടയിലാണ് പുതുവർഷത്തിൽ മറ്റൊരാശങ്ക പരത്തി ഹ്യൂമൻ മെറ്റന്യൂമോ virus, അതായത് H M P V virus സ്ഥിരീകരിച്ചത് ചൈനയിൽ. ചൈനയിൽ വ്യാപകമായ രീതിയിൽ ഇത് വ്യാപിക്കുന്നുണ്ടെന്നും ചൈനയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വന്നതാണ്. ഇപ്പോൾ ഇതാ ഈ രോഗം ഇന്ത്യയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നുവെന്ന അതിപ്രധാനമായ വിവരമാണ് പങ്കുവയ്ക്കാനുള്ളത്. വാർത്തയുടെ വിശദാംശത്തിലേക്ക്. ബംഗളൂരുവിലാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എട്ട് മാസം പ്രായമുള്ള കുട്ടിക്കാണ് virus സ്ഥിരീകരിച്ചിരിക്കുന്നത്. കുട്ടി എവിടെയും യാത്ര, അതായത് വിദേശ യാത്രയൊന്നും നടത്തിയിട്ടില്ല എന്നതടക്കമുള്ള വിവരങ്ങളാണ് പ്രാഥമികമായി ലഭിക്കുന്നത്. ബംഗളൂർ ബാപ്റ്റിസ്റ്റ് ആശുപത്രിയിലാണ് കേസ് റിപ്പോർട്ട് ചെയ്തത്. ശൈത്യകാലത്ത് സാധാരണ കാണുന്ന ശ്വാസകോശ സംബന്ധമായ അണുബാധ മാത്രമാണ് ഇതെന്നാണ് china നൽകുന്ന വിശദീകരണം. പക്ഷേ രോഗതീവ്ര റിപ്പീറ്റ് രോഗതീവ്രത കുറവാണെന്നും china വിശദീകരിക്കുന്നുണ്ട്. രോഗാവസ്ഥ അത്ര കാര്യമാക്കേണ്ടതില്ല, യാത്രകൾക്കടക്കം china സുരക്ഷിതമാണ് എന്നതടക്കമുള്ള ഒരു വിശദീകരണമാണ് അവർ നൽകിയത്. എന്തായാലും ഇന്ത്യയിലും ആ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഏറ്റവും അതിപ്രധാനമായ ജാഗ്രത പാലിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സർക്കാർ ലാബിൽ സാമ്പിൾ പരിശോധിച്ചിട്ടില്ല, എന്നാൽ സ്വകാര്യ ആശുപത്രിയുടെ കണ്ടെത്തലിൽ സംശയിക്കേണ്ട സാഹചര്യമില്ല എന്നാണ് കർണാടക ആരോഗ്യ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് ഈ ഒരു രോഗം തന്നെയാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി ഒരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ അതിനുള്ളൊരു വ്യക്തത നമുക്ക് കിട്ടും. അതേസമയം ചൈനയിൽ അതിവേഗം പടരുന്ന ഹ്യൂമൻ മെറ്റാന്യൂമോ virus ഇത് സംബന്ധിച്ച് ആശങ്കയുടെ ആവശ്യമില്ല എന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഹെൽത്ത് സർവീസും നേരത്തെ അറിയിച്ചിരുന്നത്. ജലദോഷത്തിന് കാരണമാകുന്ന ഒരു സാധാരണ ശ്വസന പ്രശ്നം മാത്രമാണ് ഇതെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ബാംഗ്ലൂരുവിൽ രോഗം സ്ഥിരീകരിച്ചിരുന്ന കുട്ടി പോസിറ്റീവ് ആണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. വിവരം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തെ അറിയിച്ചിട്ടുണ്ടെന്ന് കർണാടക വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല ചൈനയിൽ വ്യാപകമായ എച്ച് എം പി വിയുടെ അതേ വർഗത്തിൽപ്പെട്ട virus ആണോ ഇത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ആശങ്കയിലാണ് ലോകം. കാരണം കോവിഡ് എത്രമാത്രമാണ് ഈ മാനവരാശിയെ മുഴുവൻ ബാധിച്ചതെന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. കോവിഡ് അടച്ചിടൽ അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പുതിയ ഒരു രോഗം ചൈനയിൽ വ്യാപിക്കുമ്പോൾ അത് ലോകത്തെ സംബന്ധിച്ച് വലിയൊരു ആശങ്കാപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഹ്യൂമൻ മെറ്റന്യൂമോ virus ചൈനയിൽ പടർന്നു പിടിക്കുന്നെന്നും രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ചൈനയിൽ virus പടർന്നതിനെക്കുറിച്ച് ലോകാരോഗ്യ സംഘടന പ്രസ്താവനയൊന്നും പുറത്തിറക്കിയിരുന്നില്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന വാർത്തകളും ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. ചൈനയുടെ അയൽ രാജ്യങ്ങളിൽ കർശന ജാഗ്രതാ നിർദ്ദേശം നൽകി. ഹോങ്കോങ്ങിലും എച്ച് എം പി വി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഭയപ്പെടേണ്ട സാഹചര്യമില്ല, കൃത്യമായ മുൻകരുതലുകൾ എടുക്കണം. ഇന്ത്യയിൽ ഈ രോഗം പടരാതിരിക്കാനുള്ള സാധ്യതകൾ സൂക്ഷ്മമായി പരിശോധിക്കുന്നുണ്ട്.